Bye bye.
നമ്മൾ 4 ഫ്രണ്ട്സും കൂടി നമ്മുടെ മൂന്നാർ വട്ടവടയിലുള്ളൊരു റിസോർട്ടിൽ പോയി. ബാക്കിയുള്ള ഏത് റിസോർട്ടിനേക്കാളും വ്യത്യസ്തത പുലർത്തുന്നതാണ് നമ്മുടെ ഡ്രീം വാലി റിസോർട്ട് എന്നുള്ളത്. നമ്മളവിടെ ചെന്നപ്പോൾ തന്നെ കിട്ടിയ welcome drink ആയ നെല്ലിക്കട അരിഷ്ടവും ആയ ശർക്കര വറ്റിങ് തന്നപ്പോൾ തന്നെ മനസ്സിലായി. നമ്മളവിടെ ചെന്ന സമയത്ത് ചെറിയൊരു ചാറ്റൽ മഴക്കുള്ളുണ്ട്, അത്യാവശ്യം നല്ല കോടമഞ്ഞൊക്കെ ഉണ്ടായിരുന്നു. അവിടെ റൂംസും കാര്യങ്ങളുണ്ടെങ്കിൽ നമ്മൾ സെലക്ട് ചെയ്തത് ഈ കലക്കം വ്യൂ ഉള്ള ടെൻറ്റ് സ്റ്റേ ആണ്. ഇനി നമുക്ക് ആ ടെൻറ്റിനുള്ളിലത്തെ വിശേഷങ്ങൾ കാണാം. ടെൻറ്റ് എന്നൊക്കെ പറയുമ്പോൾ ചെറിയൊരു സെറ്റപ്പ് എന്ന് ഒരിക്കലും വിചാരിക്കേണ്ട, അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ളൊരു കലക്കൻ സെറ്റപ്പാണ്. ആ ടെൻറ്റിൻ്റെ ഉള്ളിൽ തന്നെ ഡ്രസ്സിംഗ് റൂമും അതുകൂടാതെ ടോയ്ലറ്റ് ഫെസിലിറ്റീസും ഒക്കെ ഉണ്ട് കേട്ടോ.
102, 103, 104, 105, 106, പൊന്തട്ടെ. മൂന്നാർ വന്നിട്ടും വർക്കൗട്ട് മിസ് ചെയ്യാതെ കെട്ടശിയാണ്. ഒന്നുകൂടി ടൈറ്റാനിക്, ടൈറ്റാനിക്
ഫ്രണ്ട് അല്ലേ ഉണ്ടായിരുന്നെങ്കിൽ
വേണ്ട, അങ്ങോട്ട് ഇരുന്നാൽ മതി.
ഇപ്പം ഈ ചിരിച്ചതിൻ്റെ കാര്യം മനസ്സിലായിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യട്ടാ.
Jack, come on. Hey, Jack, come on. Jack, come on. Jack, come on.
അപ്പൊ നമുക്കുള്ള ഫുഡ് വന്ന് നമ്മിനി കാര്യപരിപാടി കിടക്കാൻ പോണ്.
Noodles.
Wow, beef fry. നമ്മൾ ഈ മലയാളികൾക്ക് ബീഫ് ഫ്രൈ എന്ന് വെച്ചൊരു വല്ലാത്തൊരു വികാരമാണ്. അത് കഴിക്കുമ്പോൾ അതിൻ്റെ മുകളിൽ കൂടി എപ്പോഴും ഒരു കഷ്ണം നാരങ്ങ എടുത്ത് പിഴിഞ്ഞിട്ട് വേണം കഴിക്കാനായിട്ട്. അപ്പോൾ അതിനൊരു വേറെ തന്നെ ഒരു ടേസ്റ്റാണ്. അടുത്തതായിട്ട് നമ്മുടെ ഷിയാബ് നമ്മുടെ മുന്നിൽ പ്രദർശിപ്പിക്കുന്ന ഐറ്റമാണ് പ്ലേറ്റ് ഫ്ലിപ്പിംഗ്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ട്രൈ ചെയ്യാൻ പോണത് അവിടുത്തെ ഫ്രൈഡ് റൈസും ചില്ലി ചിക്കനുമാണ്. നമ്മളാ welcome ഡ്രിങ്ക്സിനും ശർക്കര വരട്ടിക്കും ശേഷം നമ്മൾ രണ്ടാമത് കഴിച്ച് ഫ്രൈഡ് റൈസും ചില്ലി ചിക്കനും ബീഫ് ഫ്രൈ കോമ്പോ നമുക്ക് ശരിക്കും ഇഷ്ടമായി. First impression is best impression എന്ന് പറഞ്ഞ പോലെ തന്നെ അവിടുത്തെ ഫുഡിൻ്റെ കാര്യങ്ങളെക്കുറിച്ച് അപ്പം തന്നെ നമുക്കൊരു ഐഡിയ കിട്ടിയിട്ടാ.
അജിന്റെ ജീവിതത്തിൽ കൊണ്ടുവരണ്ട നമ്മള്. അജി എല്ലാം വെറൈറ്റി അജി എല്ലാം ടെസ്റ്റ് ചെയ്യും. അതുകൊണ്ട് വന്നല്ല ഞാൻ എൻ്റെ ഒട്ടി വരും.
വാരി കഴിക്കി.
ആരൊക്കെ പോണ് ഇതിൻ്റെ അത് നോക്കണ്, അതാണ് പറയാ ആരൊക്കെ പോണ്. നമ്മ ഷിയ പിന്നെ ആരിന് ഷിയാബ് പിന്നെ ആരിന് പിന്നെ ആരുമില്ല. പിന്നെ അജിയുണ്ട്, അജിന്റെ മക്കളുണ്ട്.
ഈ ഒരു കലക്കം വ്യൂ നോക്കിയിട്ട് നമ്മുടെ ഫേവറേറ്റ് ആയിട്ടുള്ള ഫ്രണ്ട്സിൻ്റെ കൂടെ ഇരുന്നിട്ട് ഫുഡ് അടിക്കാൻ ഒരു പ്രത്യേക രസമായിരുന്നു.
എനിക്ക് എൻ്റെ കൂട്ടുകാരും ഇതൊക്കെ കഴിഞ്ഞിട്ടുള്ള അത്രേ ഉള്ളൂ. കൂട്ടുകാർ കഴിഞ്ഞിട്ടടാ കൂട്ടുകാരും എൻ്റെ ഫാമിലി പോലെ തന്നെയാണ് എൻ്റെ കൂട്ടുകാർ.
ആ കൂട്ടുകാരും
ഇത് പറഞ്ഞാ മനസ്സിലാവൂലടാ.
വേണ്ട വേണ്ട വേണ്ട.
അവർക്കോ അരി രക്ഷപ്പെടുത്തണം.
അങ്ങനെ റൂമിൽ കുറച്ച് തമാശകളൊക്കെ കഴിഞ്ഞപ്പോഴത്തേനും ക്യാമ്പ് ഫയറിനുള്ള ടൈമായി.
Relay, relay, relay. Be may, be may. Those lips in your eyes, I'll trade it with mine. It's now or never. I'm tired of guessing, so don't. You wanna come a little closer? Why are you playing cool? Just tell me what you're gonna do, boy. Take my hands, draw me close. That's when you'll hear me breathing in the most. I see the trembling, baby, come and take a dose. I might change my mind, you better hurry up. You try to hide it when you got curious.
അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ നമ്മുടെ Malappuram തിരൂരുള്ള കുറച്ച് ചുള്ളന്മാരോടിയിട്ട് കുറച്ച് ചിക്കനൊക്കെ ഗ്രില്ല് ചെയ്യണ കണ്ടത്. സംഭവം ഗ്രില്ലിങ് ആയതുകൊണ്ടും ചിക്കൻ ആയതുകൊണ്ടും നമ്മൾ അവരെ കൂടാണ്ട് കൂടിയിട്ടാണ്. അങ്ങനെ അവരായിട്ട് കുറച്ച് നേരം സംസാരിച്ച് നിന്നപ്പോൾ നമ്മൾ ഫുഡ് ബ്ലോഗറാണെന്നൊക്കെ പറഞ്ഞപ്പോൾ അവർ ഉണ്ടാക്കിയ ചിക്കനിന്ന് ടേസ്റ്റ് ചെയ്യാൻ നമുക്കും തന്നു.
കട്ട് ചെയ്തോ? മസാല മസാല ഇല്ല.
അതൊക്കെ കഴിച്ച് വന്നിട്ട് നമ്മൾ കിടന്നുറങ്ങിയിട്ട് കാലത്ത് എണീറ്റ് പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ കണ്ടൊരു വ്യൂ ഉണ്ടല്ലോ, ഒരു രക്ഷ ഉണ്ടായിരുന്നില്ല. ആ മഴയും അതുപോലെ തന്നെ നേരത്തെ പോലത്തെ കോടമഞ്ഞും ആ ഒരു തണുത്ത കാറ്റൊക്കെ ആയിട്ട് വേറെ തന്നെ വൈബായിരുന്നു. ഇനി നമുക്ക് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പരിപാടിയിലേക്കാണ് തിരിയാം. കോൺഫ്ലേക്സും ഒന്നും ചോക്കോസും ഒന്നും തുടങ്ങി ബ്രെഡും ബട്ടറും തുടങ്ങി ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. അതിൽ നമ്മളൊരു ദോശയും കുറച്ച് ചട്നിയും പിന്നെ ഒരു ഭൂരി, ആ ഭൂരിയുടെ കോമ്പിനേഷൻ ആയിട്ടുള്ള കിഴങ്ങ് കറിയും കുറച്ച് കട്ട് ഫ്രൂട്ട്സും രണ്ട് ചെറിയ കുട്ടി ഓംലെറ്റും ഒരു ഗ്ലാസ് ജ്യൂസും കൊടുത്തങ്ങാട്ട് നമ്മൾ നമ്മുടെ പരിപാടിയാണ് തുടങ്ങാൻ കേട്ടോ.
നമ്മൾ വട്ടവടുള്ള ഡ്രീം വാലി റിസോർട്ടിൽ വന്നേക്കാണ്. ഇവിടുത്തെ ബ്രേക്ക്ഫാസ്റ്റ് നമ്മളിപ്പോൾ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. ആദ്യം തന്നെ ഒരു ദോശയും രണ്ട് പൂരിയും രണ്ട് ചെറിയ ഓംലെറ്റ്, കുട്ടി ഓംലെറ്റ് എടുത്തിട്ടുണ്ട്. കുറച്ച് കട്ട് ഫ്രൂട്ട്സ്. അപ്പോൾ പൂരി അടിപൊളിയെന്ന് ഷിയാസ് പറഞ്ഞു, കഴിച്ചോട്ടെ. പൂരി ബാജി. പൂരിയാണോ പൂരിയാണോ?
പൂരി പൂരിയല്ല, പൂരി നമ്മളെ മലയാളികൾ പറഞ്ഞു.
പൂരി. നമ്മ പറയാ പൂരി അല്ലേ? പൂരി ബാജി.
പൂരി
അതിൽ മലയാളിയല്ലേ ആൾക്കാർ വല്ല മാറ്റി പറയാൻ പേടിച്ചിട്ട് ലെറ്റർ മാറ്റിയാണ്.
മേടിച്ചിട്ട് പെട്ടെന്ന് അങ്ങനെ.
സത്യം. ഇവിടുത്തെ ഹൈലൈറ്റ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊക്കെയാ കലക്കം വ്യൂ ആണ് സൈഡിൽ. അത് നോക്കി നമുക്ക് ഭക്ഷണം കഴിക്കാം. അത് എത്രത്തോളം മനോഹരമാണെന്നുള്ളത് നിങ്ങൾക്ക് ഇങ്ങനെ പറഞ്ഞാൽ മനസ്സിലാവില്ല. ഒന്ന് കാണിച്ചു കൊടുത്തേ. ഒരു രക്ഷയില്ലാത്ത വ്യൂ ആണ്. ഏതാണ്ട് സ്വിറ്റ്സർലാൻഡ് വന്നിരിക്കണ പോലെ.
മനസ്സിലാവില്ല കേട്ടാ.
എല്ലാവർക്കും മനസ്സിലാവൂല, എല്ലാവർക്കും മനസ്സിലാവൂല.
ആരാണ് പറഞ്ഞത് ജിമ്മന്മാർക്ക് ഡാൻസ് കളിക്കാറില്ല?
അതുപോലെ ഇങ്ങനെ അറിയാം ആറിനോട് ജിമ്മന്മാർ എന്നിട്ട് ഇവന്റെ സാധനം ഇട്ട് കൊടുക്കാം.
എന്ത് മനസ്സിലാവും? ഞങ്ങളെ ജിമ്മന്മാരില്ല മൈക്കിൾ ജാക്സനെ കാണ്.
ഷിയാസ് മൈക്കൽ ജാക്സൺ
മനസ്സിലാവും ആൾക്കാർക്ക്.
ഇല്ലില്ല.
പുട്ടിനെ കുറിച്ച് ആധികാരികമായി പറയുന്നതിന് വേണ്ടി ഷിയാബിനെ ക്ഷണിക്കുന്നു. എങ്ങനെയുണ്ട് പുട്ട്? എങ്ങനെയുണ്ട്?
പുട്ട് സൂപ്പറല്ലേ? നമ്മളെ വീട്ടിലൊക്കെ ഏറ്റവും പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നൊരു പലഹാരമാണ് പുട്ട്. പിന്നെ എണ്ണ ഉപയോഗിക്കണ്ട. പുട്ട് വെറൈറ്റി പുട്ടുകളുണ്ട്.
എത്ര വെറൈറ്റി പുട്ടറിയാം?
വെറൈറ്റി പുട്ടുകൾ ഇഷ്ടംമാതിരിയല്ലേ? നീ കേട്ടിട്ടില്ലേ പുട്ട് കട എന്നൊക്കെ പറഞ്ഞിട്ട്?
ഏതൊക്കെയാണ്? ആ,
അരിപ്പുട്ട്, റായിപ്പുട്ട്, ഗോതമ്പ് പുട്ട്, കിഴങ്ങ് പുട്ട്, പിന്നെ ബീഫ് ചേർത്തിട്ടുള്ള പുട്ട്, അങ്ങനെ ഒരുപാട് പുട്ടുണ്ടായി. നീ പുട്ടിനെ കുറിച്ച് എന്നോട് ചോദിക്കുന്നു.
തനിക്കതൊക്കെ അറിയാം?
അല്ലടാ, അതിൽ പറയാത്തൊരു പുട്ടുണ്ട്. ഷിയാ പുട്ടിനെ പറഞ്ഞില്ലേ?
അത് പുട്ട് ശിഹാബ്.
ആ പുട്ട് ഷിയാബ്.
കൊതിച്ചിട്ടാണ്.
ഹലോ മണ്ണറങ്ങ
ഇത് ടേസ്റ്റ് ഉണ്ടാ ബ്രെഡും ബട്ടറും.
നട്ട കടിയുണ്ട് കഷ്ണം അല്ല വേണ്ട, അവനെ തിന്നെടുക്കാൻ പറ്റില്ല.
ഞാൻ കഴിച്ചോണ്ട് നോക്കി.
നീ പറ്റണ ഇതൊന്നും തരില്ലടാ.
ഞാനേക്കൊന്നും അറിയോ കഴിക്കാനവിടെ അത്ര ഉള്ള ഇല്ലാത്തപ്പോ ഓക്കെ. ഇവിടെ വേറെ ഒന്നുമില്ല, ഈ ഒരു പീസുള്ളൂ. ഇവിടെ ഉണ്ടാക്കി തന്നെ ആൾ വരെ ഉണ്ട്.
കഷ്ണം തന്നൂടെ,
വേണ്ട. ഇതിൻ്റെ പ്രത്യേകത വെച്ചിട്ടുണ്ടെങ്കിൽ ആ ബട്ടറിൻ്റെ ടേസ്റ്റും ആ ജാമിൻ്റെ മധുരവും ബ്രെഡിൻ്റെ ക്രിസ്പിനെസ്സും വേറെ ലെവലാണ്.
ഒരു കഷ്ണം തന്നൂടെ?
ആ ഓ
ഇതിലല്ലേ കടിക്കുന്ന മുന്നേ ഓഫ്.
ഞാൻ ഒച്ചയേട്ടപ്പോഴും പറഞ്ഞു
ചെറുത് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്,
സോ നൈസ്. മറ്റാൾ ബൂം ബാങ്.
ചെറുത് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്.
ഇല്ല, ഒരിക്കലും പ്രതീക്ഷിക്കരുത്.
മൂടുണ്ടാവുന്നുണ്ട്.
ഇല്ല,
ഞാൻ
നമ്മളിപ്പോൾ ഉള്ളത് ഞാൻ പോയതിൽ തന്നെ വെച്ച് ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു റിസോർട്ടിലാണ്. ഒരു രക്ഷയില്ലാത്ത വ്യൂ ആണ്. ഇവിടുത്തെ മെയിൻ അട്രാക്ഷൻ എന്ന് പറയുന്നത് ഈ പൂത്തുലഞ്ഞ് നിൽക്കുന്ന ചെടികളാണ്. എവിടെ ഫ്രെയിം വെച്ചാലും ഒരു രക്ഷയില്ല കാലാക്കാൻ. ആ കാണുന്നത് ഒരു പീച്ചിൻ്റെ മരമാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അവിടെ ടെൻറ്റ് മാത്രമല്ല കേട്ടാ, വേറെ നല്ല അടിപൊളി റൂംസും ക്വാർട്ടേഴ്സും ഉണ്ട്. മെയിനായിട്ട് അവിടുത്തെ നീറ്റ്നെസ്സും ആംബിയൻസുമാണ് താരം.
സ്ലോ മോഡ് കേട്ടോ. ഇത് ഭ്രാന്തല്ലേ?
ഞങ്ങളെ ഫാമിലി പരിപാടിക്ക് ഞാൻ എന്താ മത്സരത്തിൽ തോറ്റ്. അപ്പൊ എനിക്ക് പണിഷ്മെന്റ്.
അത് കഴിഞ്ഞ് നമ്മൾ റൂമിൽ വന്നു ചാടി മറിഞ്ഞുള്ള അഭ്യാസങ്ങളൊക്കെ കഴിഞ്ഞ് നേരെ എടുത്ത് ചാടിയ സ്വിമ്മിംഗ് പൂളിലേക്കാണ്. ബാക്കി കലാപരിപാടി ഒന്ന് നീന്തി തിമിർത്ത് കുളിച്ച് കയറിയിട്ടാവാന്ന് വിചാരിച്ച്. ഷിയാബിൻ്റെ വരവ് കണ്ടാ, നരൻ്റെ സെക്കൻഡ് പാർട്ടിയിൽ മോഹൻലാലിൻ്റെ ഡ്യൂപ്പായിട്ട് വിളിച്ചിട്ടുള്ള ആളാണ് ഈ കാണുന്നത്. അടുത്തതായിട്ട് ചെക്കൻ്റെ വീട്ടുകാരുടെ കലാപരിപാടിയാണ്. അങ്ങനെ നമ്മുടെ നീന്തി തിമിർത്തുള്ള കുളിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേനും നമ്മുടെ ലഞ്ച് റെഡി ആയിട്ടാ.
Fish curry, dragon chicken,
Chapati, boiled white rice, അച്ചാറ്, നല്ല കട്ടി തൈര്, ആ കിങ് ഫിഷ് ഫ്രൈയുടെ മുകളിൽ കുറച്ച് ചെറുനാരങ്ങ കണ്ട് ആദ്യം തന്നെ പിഴിഞ്ഞിട്ടാ. അതിനുശേഷം നമുക്ക് ആവശ്യമുള്ള വൈറ്റ് റൈസ് എടുത്ത് നമ്മുടെ പ്ലേറ്റിൽ കണ്ട് തട്ടി. എന്നിട്ട് ആ കിങ് ഫിഷ് ഫ്രൈന്ന് ഒരു പീസും കുറച്ച് ചിക്കൻ ഡ്രാഗണാണ്ട് കോരി നമ്മുടെ പ്ലേറ്റിൽ കണ്ടിട്ട്, എന്നിട്ട് അതിൻ്റെ ഒത്ത നടുവിലായിട്ടായ കിങ് ഫിഷ് കറി ഉണ്ടല്ലോ, അതും അതിൻ്റെ സൈഡിലായ കട്ടത്തൈരും ആ അച്ചാറൊക്കെ കണ്ട് കോരിയിട്ട് നമ്മുടെ പരിപാടി കണ്ട് തുടങ്ങാം കേട്ടാ.
rice
അവിടെ ക്ലോസ് ചെയ്തടാ.
rice ഇല്ലേ?
നല്ല ഫോട്ടോസ് ഉണ്ടല്ലോ.
എല്ലാം കൂടി ഇങ്ങനെ കൂട്ടി കുഴച്ചങ്ങാട്ട് വാരി കഴിക്കാനാണ് എനിക്കിഷ്ടം കേട്ടോ.
മീൻകറി അടിപൊളിട്ടാ. ചിക്കൻ ഡ്രാഗൺ, ഡ്രാഗൺ പൊളി ഡ്രാഗൺ. ഇവിടുത്തെ ഫുഡ്, ആംബിയൻസ്, ക്ലൈമറ്റ് ഒരു രക്ഷയില്ല, പൊളി.
ആ ഫിഷ് കറിയും ഫിഷ് ഫ്രൈയും ചിക്കൻ ഡ്രാഗണും റൈസും എല്ലാം കൂടി നമ്മുടെ ശരിക്കാണ് ഞെട്ടിച്ചിട്ടാ.
ഇത്ര തണുത്ത ക്ലൈമറ്റിലുണ്ടല്ലോ ആ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഇവിടെ ഈ വ്യൂവും കണ്ട് കഴിഞ്ഞിട്ട് ഒരു പൈനാപ്പിൾ ജ്യൂസൊക്കെ കുടിച്ച് നിൽക്കണ വൈബ് വേറെ എവിടെയും കിട്ടൂല കേട്ടാ.
പക്ഷെ എന്താ വ്യൂ, ഇവിടെ ഒരു 5 സെന്റ് സ്ഥലം കിട്ടും.
എന്താണെന്നറിയില്ല, നമ്മളവിടെ ചെന്ന സമയത്ത് അവിടെയുള്ള എല്ലാ ചെടികളും ഫുള്ളായിട്ടാണ് പൂത്ത് നിൽക്കാറാണ്. ആ പൂത്ത് നിൽക്കുന്ന ചെടികളാണ് ഈ ഡ്രീം വാലി റിസോർട്ടിനെ ഇത്രക്കാണ് ബ്യൂട്ടിഫുൾ ആക്കണത്. ഇനി ഈ തണുപ്പത്ത് നമുക്ക് കണ്ട് ഓടിപ്പോയി കഴിഞ്ഞിട്ടൊരു നല്ലൊരു കലക്കൻ തണുത്തൊരു ഐസ്ക്രീമാണ് കഴിച്ചാലോ.
ഉയരം കൂടുന്തോറും ചായയുടെ മാത്രമല്ല ബാക്കിയുള്ള എല്ലാത്തിനും ഒരു പ്രത്യേക ഭംഗിയാണ്.
ഐസ്ക്രീം കഴിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ 4 കുട്ടികളും കൂടി പോയത് കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ചിൽഡ്രൻസ് പാർക്ക് ഏരിയയിലേക്കാണ്.
കറക്ക് കറക്ക് കറക്ക്, സ്പീഡ് പോരാ, സ്പീഡ് പോരാ, സ്പീഡ് പോരാ.
Bye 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 എടാ, ബൈ ബൈ എടാ, ബൈ ബൈ. എടാ എടാ എടാ, മേത്തൊടിക്കല്ലേ. അല്ലോ അല്ലോ, പോയി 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 പോയി. എവിടെ അല്ലോ, ഇറങ്ങിയ
കാലോക്കിയത്
ഇപ്പൊ എങ്ങനെയാ? ഇപ്പൊ ഞാൻ ലെഫ്റ്റിലേക്കല്ലേ കറങ്ങേണ്ടത്?
മതി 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 മതി, സെറ്റ് സെറ്റ്.
നോക്കിയോ നോക്കിയോ,
എടാ പിടിക്കടാ പിടിക്കടാ.
ഞാൻ തെറിച്ചു വെച്ചത് സാനേ പൊന്തരമാരൊക്കെ തോന്നുന്നു.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
നേരെ ബാക്കി കിടക്ക്.
അല്ല, അതെ, എന്താ സംഭവം കൊറേ കറങ്ങി കഴിയുമ്പളേ ഇങ്ങനൊക്കെ പോണ മാതിരി തോന്നുന്നു.
കൺട്രോളോ? ആ അതന്നെ, ഈ സാധനം പൊന്തരമാരൊക്കെ തോന്നുന്നു.
അങ്ങൊന്നും
കേറുന്നൊക്കെ
കിടക്കോ, ലോക്കാവോ?
കാലിടി
തെറിച്ചോ? പോയി പോ. മതി മതി മതി.
അങ്ങനെ പാർക്കിലത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴത്തേക്ക് നമ്മുടെ ഡിന്നർ റെഡി ആയിട്ടാ.
കഴിക്കണ്ട.
റൈസും പറയണ്ട, പ്ലേറ്റ് തന്നെ ബീഫല്ല.
പഞ്ഞി പോലല്ലേ? ഫിഷും കൊള്ളാം, കിഴി പാൽ പൊറോട്ടയും കൊള്ളാം. അപ്പോൾ എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയാനുള്ളത്, ആംബിയൻസിൻ്റെ കാര്യത്തിലായാലും ക്ലൈമറ്റിൻ്റെ കാര്യത്തിലായാലും വ്യൂസിൻ്റെ കാര്യത്തിലായാലും ഫുഡിൻ്റെ കാര്യത്തിലായാലും സർവീസിൻ്റെ കാര്യത്തിലായാലും എന്തിനു പറയണത്, എല്ലാ കാര്യത്തിലും ഡ്രീം വാലി റിസോർട്ട് വേറെ ലെവലാണ്. ഇതുകൂടാതെ റിസോർട്ടിൻ്റെ പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞാൽ അവിടെ പല വ്യൂ പോയിൻറ്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ അങ്ങോട്ടൊന്നും പോകാൻ നിന്നില്ല. ഞങ്ങൾ നാലാൾ ആ റിസോർട്ടിൽ തന്നെ 2 ദിവസം അടിച്ച് പൊളിച്ച്, അതായത് നമ്മുടെ ലൈഫിലത്തെ ഒട്ടും മറക്കാൻ പറ്റാത്ത, അതായത് അത്രക്ക് അടിച്ച് പൊളിച്ച് 2 ദിവസമായിരുന്നു അവിടെ കഴിഞ്ഞത്. ശരിക്കും നമ്മൾ കുറേ കൂടി ചെറുപ്പമായ പോലെ അങ്ങോട്ട് തോന്നി. അപ്പോൾ ആരെങ്കിലുമൊക്കെ ഇതുപോലെ ഇപ്പോൾ വെക്കേഷനൊക്കെ ആയിട്ട് സ്റ്റേക്കേഷനൊക്കെ പോകാൻ പ്ലാൻ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ വട്ടവടയിലത്തെ ഈ ഡ്രീം വാലി റിസോർട്ട് ഒരു പക്ക ഓപ്ഷനാണ്. അവരുടെ കോൺടാക്ട് ഡീറ്റെയിൽസ് ഞാൻ അവിടെ താഴെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും, ഇനിയിപ്പോൾ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യാനും, അതുപോലെ തന്നെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കണ്ട. അതുപോലെ ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ നമ്മൾ ഹാപ്പി. Okay, bye.